മൂന്നാം മോദി സർക്കാർ അധികാരമേൽക്കാനിരിക്കെ കേരളത്തിൽ പുതിയ രാഷ്ട്രീയ കരുനീക്കങ്ങൾക്കാണ് ബിജെപി ഒരുങ്ങുന്നത്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ രാജ്യസഭയിൽ എത്തിക്കുന്നതിനോടൊപ്പം ശോഭാ സുരേന്ദ്രനെയാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കണക്കാക്കുന്നത്. മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷയായിരുന്ന ശോഭ പാർട്ടിയുടെ കോർ കമ്മിറ്റി അംഗവും പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിരുന്നു. പിന്നീട് അവർ സംസ്ഥാന ജനറൽ സെക്രട്ടറിയിൽ നിന്ന് വൈസ് പ്രസിഡന്റായി മാറി. 2016-ൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നപ്പോൾ 40,087 വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്താണ് ശോഭാ സുരേന്ദ്രൻ എത്തിയത്. പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ശോഭ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പൊതു തെരഞ്ഞെടുപ്പിലും ബിജെപി ടിക്കറ്റിൽ മത്സരിക്കുകയായിരുന്നു. വർഷങ്ങളായി ശോഭാ സുരേന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പാർട്ടി വോട്ട് വിഹിതം മെച്ചപ്പെടുത്തുന്നതായിരുന്നു. 2019-ൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ അടൂർ പ്രകാശിനെതിരെ മൂന്നാം സ്ഥാനത്തെത്തി. 2014-ൽ 92,000 വോട്ടും 2019-ൽ 2,48,000 വോട്ടും ആറ്റിങ്ങലിൽ ബിജെപിക്ക് ലഭിച്ചു. 2021-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം മണ്ഡലത്തിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ സിപിഐഎം സ്ഥാനാർത്ഥി കടകംപള്ളി സുരേന്ദ്രനോട് പരാജയപ്പെട്ടെങ്കിലും ജനഹൃദയങ്ങൾ എന്നും ശോഭാ സുരേന്ദ്രനൊപ്പമായിരുന്നു. ശബരിമലയിലെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രധാനികളിലൊരാളാണ് ശോഭാ സുരേന്ദ്രൻ. സെക്രട്ടേറിയറ്റിലെ PSC rank ലിസ്റ്റുകളിലെ PSC ഉദ്യോഗാർത്ഥികൾ നടത്തിയ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് അവർ 48 മണിക്കൂർ നിരാഹാരം കിടന്നു. തുടർന്ന് ശോഭ കേരള ഗവർണറെ കാണുകയും ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് ലഭിക്കുകയും ചെയ്തു. പാർട്ടി തീരുമാനത്തോടൊപ്പം ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് വരണമെന്നത് ജനങ്ങളുടെയും ആഗ്രഹമാണ്.